കഴിഞ്ഞ ദിവസമായിരുന്നു നടി ശ്രീവിദ്യയുടെ വിവാഹം നടന്നത്. ശ്രീവിദ്യയുടെ വിവാഹത്തിന് ശേഷം പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് ഇവരുടെ വിവാഹ വാർത്ത തന്നെയാണ്. വിവാഹ വാർത്ത പങ്കുവച്ചതോടൊപ്പം തന്നെ വരന്റെ വീട്ടിലേക്ക് പോകുന്നതായിട്ടുള്ള വാർത്തകളും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഇതോടെ ഈ വിശേഷങ്ങളെല്ലാം ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന മനോഹരമായ വാർത്തയായി മാറിക്കഴിഞ്ഞിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം. Rahul രാമചന്ദ്രനെയാണ് ശ്രീവിദ്യ വിവാഹം കഴിച്ചത്. അങ്ങനെ അവസാനം രാഹുലിന്റെ വീട്ടിലേക്ക് വലതുകാലെടുത്ത് വെച്ച് കയറുന്ന വീഡിയോ ഉൾപ്പെടെ ശ്രീവിദ്യ പങ്കുവച്ചു. ശ്രീവിദ്യ പങ്കുവച്ച ഈ വീഡിയോയ്ക്ക് പിന്നാലെ നിരവധി പേർ ശ്രദ്ധിച്ചത് മുഴുവൻ സമയവും Rahul ശ്രീവിദ്യയുടെ സാരി പിടിച്ചു കൊടുക്കുന്ന ദൃശ്യം തന്നെയാണ്. എല്ലാവർക്കും അത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യം എന്നാണ് എല്ലാവരും പറയുന്നത്. വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറുന്ന നേരം എല്ലാവർക്കും അത് കിട്ടണമെന്നില്ല. എല്ലാവരും അത് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും. ആൾ കൂടി നിൽക്കുന്നത് കൊണ്ട് പലരും പറയാൻ പോലും മടിച്ചിട്ടുണ്ടായിരിക്കും. അത്തരം രീതിയിലേക്ക് പോയിട്ടുണ്ടാകാം. അവിടെ Rahul വളരെയധികം വ്യത്യസ്തനാകുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു മടിയും കൂടാതെ അവരുടെ ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുമ്പിൽ വെച്ച് Rahul ശ്രീവിദ്യയുടെ സാരി പിടിച്ചു കൊടുക്കുന്ന ഒരു മനോഹരമായ വീഡിയോ ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അധികം ആരും ചെയ്തു കൊടുക്കാത്ത, നാട്ടിൻ പുറത്ത് വെച്ച് സംഭവിക്കാത്ത ഒരു കാര്യം അതാണ് സംഭവിച്ചിരിക്കുന്നത്. വിളക്ക് വെച്ച് അമ്മ സ്വീകരിക്കുന്ന സമയം ശ്രീവിദ്യ തട്ടി വീഴാൻ പോയി. അതേസമയം അപ്പോൾ തന്നെ മുൻകരുതലെടുത്ത Rahul രാമചന്ദ്രൻ ചെയ്യുന്ന പ്രവൃത്തി തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ അതിശയിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ നല്ല രീതിയിൽ തന്നെയാണ് ആ അമ്മ വളർത്തിയിരിക്കുന്നത്. അതുപോലെ ശ്രീവിദ്യ നല്ല മനോഹരമായി സ്നേഹിക്കാൻ കഴിവുള്ള ഒരാളോടൊപ്പമാണ് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു. 6-7 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് Rahul രാമചന്ദ്രനും ശ്രീവിദ്യയും കഴിഞ്ഞ ദിവസം ഒരുമിച്ചത്. അതിനുശേഷം പ്രേക്ഷകരെല്ലാവരും ഇവരുടെ വാർത്തകൾക്ക് കാതോർത്തിരിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് എല്ലാ ചടങ്ങുകൾക്കും ശേഷം ശ്രീവിദ്യ വരനോടൊപ്പം വീട്ടിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ തന്നെ അമ്മ വിളക്ക് കൊടുത്ത് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ശ്രീവിദ്യയ്ക്ക് എങ്ങനെ പടിയിൽ കയറുമെന്ന ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാൽ Rahul പിന്നാലെ തന്നെ ശ്രീവിദ്യയുടെ എല്ലാ വിഷമങ്ങളും മനസ്സിലാക്കി കൂടെ തന്നെ ഉണ്ടായിരുന്നു. വീഴാൻ പോകുന്ന സമയം അപ്പോൾ തന്നെ Rahul പിടിച്ചു കയറ്റുന്നുണ്ട്. അതിമനോഹരമായൊരു വീഡിയോ എന്നല്ലാതെ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു. കാരണം Rahul ഇന്റെ സ്നേഹമെല്ലാം ആ പ്രവൃത്തിയിലൂടെ മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇത്. നിലവിൽ ഇപ്പോൾ പ്രേക്ഷകർക്ക് ശ്രീവിദ്യയുടെ വിവാഹ വാർത്തയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കാൻ പറ്റുന്ന വാർത്തയായിക്കൂടെ ഇത് മാറുന്നു. വീട്ടിൽ വിളക്ക് കൊണ്ട് കയറുന്ന സമയം എല്ലാവരും ഒന്ന് ആഗ്രഹിക്കുന്നതാണ് ആരെങ്കിലും ഒന്ന് സഹായിച്ചെങ്കിലെന്ന്. പെൺകുട്ടികൾക്ക് അത് ഒറ്റയ്ക്ക് സാധിക്കില്ല. എന്നാൽ അവിടെ വലിയ മാതൃകയായി മാറുകയാണ് Rahul രാമചന്ദ്രൻ എന്നാണ് കമന്റിൽ പോലും പറയുന്നത്. Rahul ഇന്റെ ആ പ്രവൃത്തി പല സ്ത്രീകളിലും തന്നെ അവരുടെ സന്തോഷമുണ്ടാക്കി. ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട് ആരെങ്കിലും എൻ്റെ സാരി ഒന്ന് പിടിച്ചു തന്നെങ്കിലെന്ന്. അത്രമാത്രം സ്നേഹത്തോടെയാണ് Rahul ഇത് ചെയ്യുന്നത്. ആരും പറയാതെ തന്നെ Rahul ഇത് ചെയ്യുന്നത് കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.